അനാഥാലയത്തിൽ മരിച്ച വയോധികന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ മകൻ അവിടെ വീട് പൂട്ടിപ്പോയി. വീടിനകത്ത് കയറ്റാൻ കഴിയാതെ പുറത്തുവച്ച മൃതദേഹം മണിക്കൂറുകൾക്ക് ശേഷം പള്ളി സെമിത്തേരിയിൽ എത്തിച്ച് സംസ്കരിച്ചു. കൈപ്പള്ളി സ്വദേശി പ്ലാക്കൻ തോമസിന്റെ മൃതദേഹമാണ് വീട്ടിൽ കയറ്റാൻ കഴിയാതെ പുറത്ത് കിടത്തേണ്ടി വന്നത്.
കഴിഞ്ഞ ഡിസംബറിലാണ് മകനും മരുമകളും ചേർന്ന് മർദ്ദിക്കുന്നതായി തോമസും ഭാര്യ റോസ്ലിയും അന്തിക്കാട് പോലീസിൽ പരാതി നൽകിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇവരെ മണലൂരിലും കാരമുക്കിലുമുള്ള അനാഥ മന്ദിരങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ മണലൂരിലെ അനാഥാശ്രമത്തിൽ വെച്ച് തോമസ് മരിച്ചു. മൃതദേഹം ബന്ധുക്കൾ ചേർന്ന് കൈപ്പള്ളിയിലെ വീട്ടിലെത്തിച്ചപ്പോൾ മകൻ വീട് പൂട്ടിയിട്ട് സ്ഥലം വിട്ടതായി നാട്ടുകാർ പറഞ്ഞു. തോമസിന്റെ ഭാര്യയും മകളും ബന്ധുക്കളുമടക്കം വീട്ടുമുറ്റത്ത് മൃതദേഹവുമായി ആറു മണിക്കൂറോളം ഇരുന്നു. മകനുമായി പലരും ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതോടെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ മൃതദേഹം എറവ് സെന്റ് തെരാസസ് കപ്പൽപ്പള്ളി സെമിത്തേരിയിലെത്തിച്ചു. ആചാരപ്രകാരം സംസ്കാരം നടത്തി. Twenty four Thrissur.